എന്താണ് ഒരു ആർക്കിടെക്റ്റും സിവിൽ എഞ്ചിനീയറും തമ്മിലുള്ള വ്യത്യാസം?
ഒരു ആർക്കിടെക്റ്റ് എന്ന് പറയുന്നത് അവരാണ് പ്ലാൻ ഡിസൈൻ ചെയ്യുക. അതായത് അവരെ സ്പേസ്, മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അതിൻ്റെ സൗന്ദര്യം, നമ്മളെ വായുസഞ്ചാരം, വെളിച്ചം എന്നൊക്കെ നോക്കിയിട്ട് ഡിസൈൻ ചെയ്യുന്നത് ആർക്കിടെക്റ്റാണ്. അതാണ് ആർക്കിടെക്റ്റിൻ്റെ ഒരു പ്രധാന ഘടകം. ഈ സിവിൽ എഞ്ചിനീയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഡിസൈൻ ചെയ്യുന്ന ആ പ്ലാൻ എങ്ങനെ നിർമ്മിക്കാം, അതിനെ എങ്ങനെ നല്ല ക്വാളിറ്റി കൊണ്ട് എങ്ങനെ നിർമ്മിച്ച് ക്ലയൻറ്റിന് കൊടുക്കാം എന്നുള്ളൊരു ധർമ്മമാണ് സിവിൽ എഞ്ചിനീയേഴ്സ് ചെയ്യുന്നത്. അതേ സ്ഥാനത്ത് തന്നെ ഒരു സാധാരണക്കാരന് ഒരു പ്ലാൻ വരയ്ക്കാനും അത് മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ സിവിൽ എഞ്ചിനീയേഴ്സിന് തന്നെ അത് ചെയ്യാവുന്ന ഒരു കാര്യം തന്നെയുള്ളൂ. എല്ലാവരും പ്ലാൻ വരയ്ക്കും, പക്ഷേ പ്ലാൻ വരയ്ക്കുന്നതിൽ ആർക്കിടെക്റ്റും സിവിൽ എഞ്ചിനീയേഴ്സും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ അവർക്ക് അതിൻ്റെ സ്പേസ്, അതിൻ്റെ സൗന്ദര്യങ്ങൾ, അതിൻ്റെ വെളിച്ചം എല്ലാം കണ്ടറിഞ്ഞിട്ടാണ് ഒരു ഡിസൈൻ ചെയ്യുന്നത് ആർക്കിടെക്റ്റ്. അതാണ് ആർക്കിടെക്റ്റും സിവിൽ എഞ്ചിനീയേഴ്സും തമ്മിലുള്ള മെയിൻ വ്യത്യാസം.